പയറിടുന്നവർക്കൊക്കെയുള്ള ഒരു ശല്യമാണ് കേട്ടോ. അതായത് ഇത് കണ്ടില്ലേ, കണ്ടോ, നല്ല രീതിയിൽ കയറി വന്നുകൊണ്ടിരുന്ന ഒരു പയറാണ്. അതിൽ ഈ കൂനെന്ന് പറയുന്ന ഉറുമ്പ് കയറി ഇത് മുഴുവൻ മുഞ്ഞയാക്കി വെച്ചിരിക്കുകയാണ്.
നമ്മളിത് ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇതാ എല്ലാം ചത്ത് കഴിഞ്ഞു, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ മിറാക്കിൾ ലിക്വിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ വെളിയിൽ നിന്ന് ഒരു സാധനവും മേടിക്കേണ്ട, നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. ആദ്യമായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒത്തിരി പയറൊക്കെ ഉള്ളവരാണെങ്കിൽ, ഒത്തിരി മുഞ്ഞയൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് വെളുത്തുള്ളി കൂടുതലെടുക്കുക. ഞാനിപ്പോൾ ഒരു ഒരു അര അര കപ്പ് അര കപ്പ് മുക്കാൽ കപ്പ് വെള്ളത്തിന് ആവശ്യമുള്ള അത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ വിം ലിക്വിഡ് ഇല്ലേ, അതാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർ സോപ്പ് യൂസ് ചെയ്യും, ചിലർ സോപ്പ് പൊടി യൂസ് ചെയ്യും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എൻ്റെ കയ്യിലിപ്പോൾ വിം ലിക്വിഡ് ഉണ്ടായിരുന്നതുകൊണ്ട് അത് ഒഴിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിനകത്തേക്കൊരു മുക്കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം, ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഒരു കപ്പ് വരെ എടുക്കാം കേട്ടോ. ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഞെരടുക. അത് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. കാരണം ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി ആ ഒരു കുറച്ച് നേരം ആ ഒരു സത്തൊക്കെ ഇറങ്ങാനായിട്ടുള്ള ഒരു സമയം നിങ്ങൾ അടച്ച് വെക്കുക. ഞാനൊരു ഒരു മണിക്കൂർ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരിച്ച് സ്പ്രേ ബോട്ടിലിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമോന്നറിയില്ല, ഒരു എഴുന്നൂറ് എം എൽ ആണ് ഇതുള്ളത് കേട്ടോ. എണ്ണൂറില്ല, എഴുന്നൂറ്, കറക്റ്റ് എഴുന്നൂറ് എം എൽ ആണ് ഇതുള്ളത്. ഇനി ഇത് നമുക്ക് മുഞ്ഞുള്ള ഭാഗത്ത് മുഴുവൻ സ്പ്രേ ചെയ്യണം.
ഏറ്റവും വലിയൊരു ശല്യം എന്ന് പറയുന്നത് പയറിൻ്റെ, പയറിടുന്നവർക്കൊക്കെയുള്ള ഒരു ശല്യമാണ് കേട്ടോ. അതായത് ഇത് കണ്ടില്ലേ, കണ്ടോ, നല്ല രീതിയിൽ കയറി വന്നുകൊണ്ടിരുന്ന ഒരു പയറാണ്. അതിൽ ഈ കൂനെന്ന് പറയുന്ന ഉറുമ്പ് കയറി ഇത് മുഴുവൻ മുഞ്ഞയാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇത് കംപ്ലീറ്റ് മുഞ്ഞയാണ് കേട്ടോ. ഈ പയറ് നിറച്ച് മുഞ്ഞയാണ്. ഇതുപോലെ മുഞ്ഞയുടെ ശല്യമുള്ളവർ ദാ ഈ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ദേ ഇത് കണ്ടില്ലേ, ഈ മുഞ്ഞ എന്ന് പറയുന്ന ഒരു സൈസ് ജീവിയാണ് കേട്ടോ. ഈ ഉറുമ്പാണ് ഇതിനെ കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. ഈ കൂനനുറുമ്പ് അല്ലെങ്കിൽ മറ്റേ കറുത്ത ഉറുമ്പൊക്കെ കയറിയാൽ നമ്മുടെ പയറ് നിറച്ച് മുഞ്ഞയാവും. കണ്ടില്ലേ, ഇതാ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കണ്ടോ, ഇവിടെയൊക്കെ പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ പയർ ഇതിന് വരുന്നുണ്ട്. പക്ഷേ ഈ മുഞ്ഞ കാരണം ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ദാ ഇതിലൊക്കെ ഇനിയും കയറി പിടിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ട്രിക്ക് ചെയ്തു കേട്ടോ.
നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലെ മാവിൽ നിറച്ചും നീറായിരുന്നേ. അപ്പം ഈ കൂനനുറുമ്പ് നീറ് വന്നു കഴിഞ്ഞാൽ കൂനനുറുമ്പിൻ്റെ ശല്യം കുറയും എന്ന് പറയുന്നത് കേൾക്കാം. അതിന് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഒരു അമ്പഴത്തേലെ നീറിനെ അതിൻ്റെ കൂടോടെ, ഒരു ചെറിയ കൂടായിരുന്നു കേട്ടോ, അതിൻ്റെ കൂടോടെ പറിച്ച് ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി ഞാൻ ഇതേ കൊണ്ടിട്ടു കേട്ടോ. നീറ് എന്ത് ചെയ്യുമെന്ന് ഞാൻ കണ്ടില്ല, പക്ഷെ എന്തായാലും ഇവിടെ എവിടെയോ ഉണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, ഈ ഒരു പയറേൽ ഇപ്പം രണ്ട് ദിവസമായിട്ട് ഈ കൂനൻ്റെ ശല്യം കുറവുണ്ട്. ഉണ്ട് കൂനൻ, പക്ഷെ എന്നാലും ഇതിൽ കുറവാണ് കേട്ടോ. ഈ ഇവിടെ ഈ പയറിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ നല്ലപോലെ കൂനൻ കുറവുണ്ട്. അപ്പം നീറ് ഫലപ്രദമായി എന്ന് തോന്നുന്നു അല്ലേ. കുറച്ചും കൂടി നീറും കൂടി കൊണ്ടിടാം. നീറ് നമ്മുടെ കൃഷിക്ക് വലിയ ശല്യം ഇല്ലാത്ത ഒരു ഉറുമ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നീറിനെ കൊണ്ടുവന്ന് ഇട്ടാൽ കുറയുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി നീറിനെ കൊണ്ടുവരണം. ഇപ്പം നമുക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒക്കെ ഷേക്ക് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല ശക്തിയായിട്ട് സ്പ്രേ ചെയ്യണം കേട്ടോ. നല്ലൊരു സ്പ്രേയർ നിങ്ങൾ മേടിക്കുക ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ തളിക്കാൻ വേണ്ടിയിട്ട്. കാരണം നല്ല ശക്തിയിൽ വന്ന് വീഴുമ്പം കുറേയൊക്കെ അത് ആ ഒരു സ്പ്രേ ചെയ്യുന്ന സമയത്ത് തന്നെ അതങ്ങ് പോകും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി അല്ലെങ്കിൽ തൂത്തെടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് നല്ല ശക്തിയിലാണ് വന്ന് വീഴുന്നതെങ്കിൽ അപ്പം തന്നെ അത് ചത്ത് ഇങ്ങനെ കട്ട കട്ട പോലെ താഴേക്ക് വീഴും. അത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
കണ്ടോ, ഇത് കുറേ ചത്തു കേട്ടോ. ഇതെല്ലാം ചത്തിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, മുഴുവൻ ചത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തത്. അപ്പം നമ്മളിപ്പോൾ ചെയ്തത് നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, മുഞ്ഞെല്ലാം ചത്തു. എൻ്റെ സ്പ്രേക്ക് അത്ര ഒരു ശക്തിയില്ലായിരുന്നു, അതുകൊണ്ടാണ് അതെല്ലാം ചത്ത് അവിടെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അതായത് കണ്ടില്ലേ, എല്ലാം കുറേ എണ്ണമൊക്കെ ദേ ഇതുവഴി നടപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് ചത്തോളും, പ്രശ്നമില്ല, അതെല്ലാം ചത്തോളും കേട്ടോ. ബാക്കിയെല്ലാം ചത്തു. കണ്ടില്ലേ, ഇവിടെ ഇരിക്കുന്നൊക്കെ ചത്തിരിക്കുകയാണ് കേട്ടോ. ദേ
ഇത് കണ്ടോ, ഇതെല്ലാം ചത്തിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി സൊല്യൂഷനാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. മുമ്പേ ഇത് നിറച്ച് മുഞ്ഞയായിരുന്നു. ഇപ്പം ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് തൂത്താൽ മതി കേട്ടോ. അപ്പം തന്നെ അതെല്ലാം ഇങ്ങനെ വരും, ചത്ത് വരും. കുറേയൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് അതങ്ങ് താഴോട്ട് താഴോട്ട് അടന്നടന്ന് താഴോട്ട് വീഴും. അപ്പം അങ്ങനെ ഏകദേശം ഇത് ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി നോക്കണം. കയറുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു സൊല്യൂഷൻ ഒഴിക്കണം. ആകെ മുഞ്ഞ കയറാതെ ഇരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് നമുക്ക് ദാ ഈ കിടക്കുന്ന പയറാണ്. ഇതേൽ മുഞ്ഞ ഇതുവരെ കയറിയിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ നന്നായിട്ട് ഈ വെള്ളം നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം നന്നായിട്ടിത് സ്പ്രേ ചെയ്യും. അപ്പോൾ നമ്മുടെ വലിയ ഹോസും ഒക്കെ ആയതുകൊണ്ട് നന്നായിട്ട് സ്പ്രേ ചെയ്യുന്ന കാരണം ആ ഒരു സ്പ്രേയറിൻ്റെ ശക്തി കൊണ്ട് പോയതാവാനാണ് സാധ്യത. എന്നാലും ഉണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതുവഴി നടപ്പുണ്ട് കൂനൻ. പക്ഷേ ഇതുവരെ വലിയൊരു മുഞ്ഞ ഇതിലേക്ക് പിടിച്ചിട്ടില്ല. ദാ ഇവിടെ വലിയ പ്രശ്നമില്ലാതെ ഇരിപ്പുണ്ട്.
നിങ്ങളുടെ കൃഷികളിലും ചെടികളിലും ഒക്കെ മുഞ്ഞ ശല്യം ചാഴി ശല്യം ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി ഒഴിച്ച് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, take care.